അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ പറ്റിയാണ്. അതായത് നമ്മുടെ മാനസികമായിട്ടുള്ള ടെൻഷനുകൾ തീരാനും അതുപോലെ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ മാറാനും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ തന്നെ വളരെയേറെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് 1000 തവണ നീയത്താക്കിയിട്ട് ചൊല്ലുക. നിങ്ങൾ സഹിക്കുന്ന ഓരോ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ ഏത് തരത്തിലുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്. നമുക്ക് ഓരോരുത്തർക്കും പലവിധ പ്രയാസങ്ങളായിരിക്കും അല്ലേ? ഒരാൾക്ക് ഒരു മാനസികമായിട്ടുള്ള പ്രയാസമാണ് എങ്കിൽ മറ്റൊരാൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസവും വിഷമങ്ങളുമായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമമില്ലാത്തവർ ആരും ഈ ഒരു കാലത്തില്ല. എല്ലാവർക്കും ഉണ്ടാവും ഓരോ വിധത്തിലുള്ള പ്രയാസങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിനൊക്കെ ചൊല്ലാൻ പറ്റിയൊരു ദിക്റാണ്. ഒരിക്കലും നമ്മൾ വിചാരിക്കില്ലേ, ഒരിക്കലും ഇനി ആ കാര്യം നടക്കില്ല, ഇനി ഞാൻ എത്ര തന്നെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ നിയ്യത്താക്കി ചൊല്ലിയാലും ആ ഒരു കാര്യം ഇനി നടക്കില്ല എന്ന് പോലും നിങ്ങൾ വിചാരിച്ച് തള്ളിയ കാര്യമാണെങ്കിൽ പോലും അതിനി നടക്കില്ല, അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് ഒഴിവാക്കിയ കാര്യമാണെങ്കിൽ പോലും ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്ർ നിങ്ങൾ 1000 തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലണം. 1000 തവണ തന്നെ നിയ്യത്താക്കി ചൊല്ലണം കേട്ടോ. എന്നാലാണ് ഇതിന് നമുക്ക് വിചാരിക്കുന്നതിനുള്ള ഒരു ഫലം അള്ളാഹു തരികയുള്ളൂ. അപ്പോൾ 1000 തവണ നിങ്ങൾക്ക് ഒറ്റ ഇരുത്തത്തിലിരുന്ന് ഓതി ചൊല്ലി തീർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരു രൂപത്തിലായിട്ട് നിയ്യത്താക്കി ചൊല്ലുക. ഒരേ ഇരുത്തത്തിലിരുന്ന് തന്നെ ചൊല്ലി തീർക്കണമെന്നില്ല. കഴിയാത്തവർ, അങ്ങനെ കഴിയുന്നവരുണ്ട് എങ്കിൽ അങ്ങനെ തന്നെ ചൊല്ലി തീർക്കുക. ഉത്തരം കിട്ടുന്ന ദിക്റാണ്. എന്ത് തരത്തിലുള്ള പ്രയാസമായാലും പ്രശ്നമായാലും ഇടങ്ങേറുകളായാലും കടം കൊണ്ടാണ് നിങ്ങൾ ബുദ്ധിമുട്ടുന്നത് എങ്കിൽ കടം വീട്ടാനുള്ളൊരു വഴി അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരാനുമൊക്കെ ഞാൻ ദിക്റ് ഞാനിപ്പോൾ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. ഞാൻ സാവധാനത്തിലായിട്ട് ഒന്ന് ദിക്റ് ചൊല്ലിത്തരാം. എന്നിട്ട് നിങ്ങൾ പുസ്തകത്തിലൊക്കെ ആയിട്ട് എഴുതിയെടുക്കട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല, അല്ലാഹു അക്ബർ കബീറ, വൽഹംദുലില്ലാഹി കസീറ, വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹക്കീം എന്നാണ്.
ഒന്നുകൂടെ ഞാൻ സാവധാനത്തിലായിട്ട് ചൊല്ലാം, എഴുതിയെടുത്തോളൂ കേട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹക്കീം എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹക്കീം. ഈ ഒരു ദിക്ർ ഒരു കൗണ്ടറോ അല്ലെങ്കിൽ ഒരു മാലയോ എടുക്കുക. എന്നിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് ഒരുമിച്ചായിട്ട് 1000 ചൊല്ലണമെന്നില്ല, എന്നാലും ചൊല്ലുന്ന സമയത്ത് നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരെ അടുത്ത് നിന്നൊന്ന് മാറി നിൽക്കുക. ഒരൊറ്റപ്പെട്ട ഒരു ഏകാന്തമായിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് കൊണ്ട് ഇങ്ങനെ സാവധാനത്തിലായിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹക്കീം എന്ന ദിക്ർ സാവധാനത്തിലായിട്ട് നിങ്ങൾക്ക് ഒരു ഇരുത്തത്തിലിരുന്ന് 100 തവണ ചൊല്ലാൻ കഴിയുമെങ്കിൽ 100 തവണ ചൊല്ലിക്കോളി. എന്നിട്ട് ഒരുപാട് ദിവസം അങ്ങോട്ട് കഴിയാതെ കഴിയുന്നതും പെട്ടെന്ന് തന്നെ 1000 തവണയായിട്ട് നിങ്ങൾ ചൊല്ലിത്തീർക്കുക. നിങ്ങൾ ഏത് തരത്തിലുള്ള പ്രയാസത്തിലാണ് ടെൻഷൻ അടിക്കുന്നത്, ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് നിങ്ങളെ മനസ്സിൽ ഇടങ്ങേറുള്ളത് എങ്കിൽ ആ ഒരു പ്രയാസം അള്ളാഹു തീർത്തു തരും. ഹദീസിലുള്ള ഒരു ദിക്റാണിത്. അതുകൊണ്ട് വിശ്വാസമില്ലാത്തൊരു രീതിയിൽ ഓതിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഫലം കിട്ടില്ല. എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ട് നിങ്ങളെ മനസ്സിൽ എന്തൊക്കെയോ മനസ്സിലുണ്ട്, എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുകയാണ്. ഈ ദിക്റിലേക്ക് യാതൊരു ശ്രദ്ധയുമില്ല. ഈ ദിക്ർ നിയ്യത്താക്കിയിട്ടുണ്ട്, ചൊല്ലണമെന്നുമുണ്ട്, 1000 നിയ്യത്താക്കിയിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് ചൊല്ലും, അങ്ങനെ ചൊല്ലാനിരിക്കുകയാണ്. അപ്പോൾ ചൊല്ലാനിരിക്കുമ്പോൾ തന്നെ വേറെ എന്തൊക്കെയോ ചിന്തയാണ് മനസ്സിലൂടെ വരുന്നത്. ആ ഒരു രീതിയിൽ ചിലപ്പോൾ നിങ്ങളിത് ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ഇതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് വരും. അതിന് നിങ്ങൾ എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതിൻ്റേതായ രീതിയിൽ വേണം ദിക്റായാലും സ്വലാത്തായാലും. ഞാൻ ഓരോ വീഡിയോയിൽ പറയുന്ന കാര്യമാണ് ഇതൊക്കെ അല്ലേ. ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നമുക്ക് ചൊല്ലിയാൽ ഉത്തരം കിട്ടണം എന്നൊരു മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങളിതൊക്കെ ചൊല്ലി നോക്കുന്നത് എങ്കിൽ അതിന് നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് പെട്ടെന്ന് തന്നെ അള്ളാഹു അതിൻ്റേതായ കാര്യങ്ങൾ, നമ്മൾ എന്ത് കാര്യത്തിനാണ് നിയ്യത്താക്കി ചൊല്ലുന്നത് ആ ഒരു കാര്യമല്ല റാഹത്താക്കി തരണം എന്നുണ്ടെങ്കിൽ മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ലാതെ ഈ ദിക്ർ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹക്കീം എന്ന ദിക്ർ. അപ്പോൾ ഇത് ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല എന്നിങ്ങനെ നമ്മൾ ചൊല്ലുക എന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് ഇതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഇതേ ഒരു രൂപത്തിലായിട്ട് ഒരു 2-3 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ 1000 ദിക്ർ ചൊല്ലി തീർക്കുക. ഇൻഷാ അല്ലാ ആ 3 ദിവസം കൊണ്ട് നിങ്ങൾ ആ കാര്യം അള്ളാഹു സലാമത്താക്കി തരും. ഇൻഷാ അല്ലാ അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് പ്രയാസം പറയുന്ന ഉമ്മമാരുണ്ട്. ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും, ജീവിക്കാൻ തന്നെ തീരെ ആഗ്രഹമില്ലാത്ത, മരിക്കുന്ന നമുക്ക് മരിക്കാൻ പറ്റില്ലല്ലോ, അത് ഓർത്തുകൊണ്ടാണ് മരിക്കാതെ ജീവിച്ചു പോകുന്നത്. അങ്ങനെ വരെ സംസാരിക്കുന്നവരുണ്ട്. ഒന്നുകൊണ്ടും ഒരു സമാധാനമില്ല, മക്കളാലും ഒരു സ്വസ്ഥതയില്ല, ഭർത്താവിനാലൊരു സമാധാനമില്ല, എന്നും അടിയും പിടിയും പ്രശ്നവും പ്രയാസവും തന്നെയാണ്. ജീവിതം തന്നെ മടുത്തിട്ടുണ്ട്, എന്തിനാണ് ജന്മം ഉണ്ടായത് എന്നൊക്കെ തോന്നാറുണ്ട്. അങ്ങനെ പല പലേതും നമ്മൾ ചിന്തിച്ചു പോവും അല്ലേ? നമുക്ക് അങ്ങനെയൊക്കെ ഉള്ള ഒരവസ്ഥ വരുന്ന സമയത്ത് ആർക്കും അങ്ങനെയുള്ള അവസ്ഥകളൊന്നും അള്ളാഹു തരാതിരിക്കട്ടെ. അതുകൊണ്ട് എന്തൊരു കാര്യത്തിനാണ് ഏതൊരു കാര്യത്തിനായാലും ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. എന്നിട്ട് കൂടുതൽ ദിവസം അങ്ങോട്ട് പോവാണ്ട് കഴിയുന്നതും 1-2 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി തീർക്കാൻ നോക്കട്ടോ. പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റാണ്. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. ഒരു 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാട്ടോ. പരിചയമുള്ള ദിക്റല്ലേ ഇത്, നമ്മളൊരുപാട് കേട്ട ദിക്റും തന്നെയാണ്, കുറഞ്ഞൊരു വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹക്കീം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹക്കീം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹക്കീം എന്ന ദിക്റാണ്. അപ്പോൾ ഇത് നിങ്ങൾ കഴിയുന്നതും ഒരു മഗ്‌രിബിൻ്റെ നിസ്കാരമൊക്കെ, മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ മുത്തറസൂലിൻ്റെ പേരിലൊക്കെ യാസീനൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം അത് നിർബന്ധമായി നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. മുത്തറസൂലിൻ്റെ പേരിൽ നമ്മുടെ എല്ലാ പ്രയാസവും തീരാം. അപ്പോൾ ഞാൻ ഇന്ന് വാട്സപ്പിലായിട്ട് ഇന്ന് തന്നെയാണ് വാട്സപ്പിലായിട്ട് ഒരു സഹോദരി പറഞ്ഞതാണ്. ഞാൻ വീഡിയോയിൽ പറയാറുണ്ടല്ലോ, ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷം മുത്തറസൂലിൻ്റെ പേരിൽ ഫാത്തിയ, റിഫായി ഷേഖിൻ്റെ പേരിൽ ഫാത്തിയ, മൊഹീദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിയ, ബദരീങ്ങളുടെ പേരിൽ ഫാത്തിയ, അങ്ങനെയൊക്കെ ഓതണമെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കേട്ടിട്ട് ഒരു സഹോദരി അന്ന് തൊട്ട് ആയിട്ട് പതിവാക്കി പോരാറുണ്ട്. അങ്ങനെ ആ ഒരു സഹോദരിയുടെ മകനെ ഒരു വെള്ളിയാഴ്ച എന്ന് പറഞ്ഞ്, ഒരു വെള്ളിയാഴ്ച പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ്, പാമ്പ് കൊത്തി, അങ്ങനെ വിഷം ഉള്ളിലേക്ക് പോയിട്ടില്ല. അത് ആ ഒരു സഹോദരി പറയുന്നുണ്ട്, ഇത്താൻ്റെ വീഡിയോ കണ്ടിട്ട് റിഫായി ഷേഖിൻ്റെ പേരിൽ ഓരോ നമസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ ഫാത്തിഹ ഓതാറുണ്ട്, അതിൻ്റെ ഒരു ബർക്കത്ത് കൊണ്ടാണ് ഇത്താൻ്റെ കുട്ടിക്ക് ഒന്നും പറ്റാതിരുന്നത് എന്ന്. അത്ര അങ്ങനത്തെ ഓരോരോ ഞാൻ അതാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ, നമുക്ക് ഓരോ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള അപകടങ്ങൾ, എന്താ പറയുക, ആക്സിഡൻറ്റ്, അതുപോലെ എന്തെങ്കിലും പെട്ടെന്നുള്ള ഓരോ അപകട മരണങ്ങൾ, മരണം പിന്നെ അള്ളാഹ് ഹൈറായാൽ നമ്മളെല്ലാവരും അത് ഉറപ്പാണ്, നമ്മളെല്ലാവരും അതിന് കാത്തിരിക്കുകയാണല്ലോ. അങ്ങനെയല്ല, ഒരു പെട്ടെന്നുള്ള ഓരോരോ കാര്യങ്ങൾ, ഓരോ അപകടങ്ങൾ, കണ്ണേറുകൾ, മുസീബത്ത്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊന്നും കുറേയൊക്കെ അതിനൊക്കെ ഒരു സമാധാനമുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവരുടെയൊക്കെ പേരിലായിട്ട് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവുമായിട്ട് യാസീനും ഫാത്തിയാണ് ഫാത്തിയ അതൊക്കെ നമ്മൾ ചെയ്തു പോരുക. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മളെ ഒരു താങ്ങായി ഉണ്ടാവും അവരൊക്കെ, ഒരു സഹായമായിട്ട് അവരൊക്കെ കാവൽ നൽകും. അതുകൊണ്ടാണ്. അപ്പം ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനൊക്കെ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു പറഞ്ഞ ഈ ഒരു ദിക്ർ നിങ്ങൾ ഒരു 100 എണ്ണോ അല്ലെ ഒരു 200 എണ്ണോ അങ്ങനെയൊക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചൊല്ലി വെക്കുക. എന്നിട്ട് എത്രയാണ് ചൊല്ലിയത് എന്ന് എവിടെയെങ്കിലും ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക. ഒരു 100 എണ്ണമാണ് ഇപ്പം നിങ്ങൾ ഇരുന്ന് ചൊല്ലിയത്, അപ്പോൾ 100 എന്ന് അടയാളപ്പെടുത്തി വെക്കുക. അങ്ങനെയായിട്ട് ചൊല്ലി ചൊല്ലി 1000 പോരുക. അപ്പോഴേക്കും നിങ്ങളെ കാര്യം അള്ളാഹു സലാമാക്കി തരട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് എനിക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം ഇൻഷാ അള്ളാ. ഈ ഒരു ദിക്റിനെ പറ്റി ആരും മറന്നു പോവണ്ട. ഞാൻ 2-3-4 പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൊല്ലി തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും ക്ലിയർ ആവാത്തവരുണ്ട് എങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ ആയിട്ടോ കമൻറ്റിലൂടെ ആയിട്ടോ ചോദിക്കുക. ഇൻഷാ അള്ളാ ഞാൻ മറുപടി തരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.